ഈ പെരിയാർ പശു വിൽപ്പനയ്ക്കുള്ളതാണ്. രാവിലെ ഒരു ഒന്നര മുതൽ ഒന്നേ മുക്കാൽ ലിറ്റർ വരെയും കറക്കുന്നുണ്ട്. രാവിലെ മാത്രം കറക്കണുള്ളൂ. കുട്ടീനെ ഉച്ചയ്ക്ക് കെട്ടും, തലേ ദിവസം ഉച്ചയ്ക്ക് കെട്ടും. ഈ ചർമ്മമുഴ വന്നതിൻ്റെ പാട് ഒരു രണ്ട് വർഷം മുന്നേ ഉള്ളതാണ്. ചർമ്മമുഴ വന്ന് മാറിയിട്ട് ഒരു രണ്ട് വർഷമെങ്കിലായിട്ടുണ്ട്. പക്ഷെ ആ പാട് ഇപ്പോഴും മാറിയിട്ടില്ല. മാടപ്പശുവാണ്. മൂന്ന് കാമ്പിൽ നിന്നാണ് പാലുള്ളത്. ഒരു കാമ്പ് തീരെ ചെറുതാണ്, വീഡിയോയിൽ കാണുമ്പോൾ അറിയാൻ പറ്റും. അതിലൊരു കുറച്ചേ പാലുണ്ടാവാറുള്ളൂ. മൂന്ന് കാമ്പിയും കൂടിയാണ് ഒരു ഒന്നേ മുക്കാൽ ലിറ്റർ രാവിലെ കിട്ടണത്. കുട്ടീനെ ഉച്ചയ്ക്ക് കെട്ടിയിട്ടാണ് പാല്. കറക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. പിന്നെ എളുപ്പം കറന്നെടുക്കുകയും ചെയ്യാൻ പറ്റും. പെരിയാർ പശുവാണ്. ഈ കറുത്ത കുട്ടിയാണ് അതിൻ്റെ കുട്ടി. ഇതാണ് കുട്ടി, പശുക്കുട്ടിയാണ്. പിന്നെ വാലിന് തുമ്പില്ല, കണ്ടോ? ഏറ്റവും അവസാനം ആ മുടി വന്ന ഭാഗമില്ല കേട്ടോ കുട്ടിക്ക്. കുട്ടിക്ക് വേറെ ഗുളിക കൊടുത്തിട്ട് ഇപ്പോൾ ഒരു ഒരു മാസത്തിൽ കൂടുതലായി. ഇത് വിൽപ്പനയ്ക്കുള്ളതാണ്. രണ്ടാമത്തെ പ്രസവം കേട്ടോ പശു. ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപ.